അമേരിക്കയുടെ വ്യാപാര നയങ്ങൾ ആഗോളതലത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഭരണകാലത്ത് ലോകരാജ്യങ്ങൾ നേരിട്ട വ്യാപാര തടസ്സങ്ങളും താരിഫ് വർധനവും വീണ്ടും ചർച്ചയാവുകയാണ്. ട്രംപിന്റെ ഏറ്റവും പുതിയ ഉത്തരവനുസരിച്ച് Canada ഇൽ നിന്നുള്ള ഇറക്കുമതിയുടെ തീരുവ 25 ശതമാനത്തിൽ നിന്ന് 35 ശതമാനമായി കുത്തനെ ഉയർത്തി. ഈ തീരുമാനം Canada യുടെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ ആഘാതമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ താരിഫ് വർധനവിന് പിന്നിലെ കാരണം വിശദീകരിച്ചുകൊണ്ട് വൈറ്റ് ഹൗസ് ഒരു പ്രസ്താവന പുറത്തിറക്കി. Canada യുടെ തുടർച്ചയായ നിഷ്ക്രിയത്വവും പ്രതികാര മനോഭാവവും കാരണമാണ് ഈ കടുത്ത നടപടി സ്വീകരിക്കേണ്ടി വന്നതെന്നാണ് അവരുടെ നിലപാട്. ഓഗസ്റ്റ് 1-ന് മുൻപ് അമേരിക്കയുമായി ഒരു വ്യാപാര കരാറിൽ എത്താത്ത രാജ്യങ്ങൾക്ക് കൂടുതൽ താരിഫ് ചുമത്തുമെന്ന ഭീഷണി ട്രംപ് നേരത്തെ ഉയർത്തിയിരുന്നു. ഈ സമയപരിധിക്ക് മുൻപായി കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ചർച്ചകൾക്കായി എത്തിയിരുന്നെങ്കിലും ഇരു നേതാക്കളും തമ്മിൽ ഒരു സംഭാഷണവും നടന്നില്ലെന്ന് ട്രംപ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഈ കൂടിക്കാഴ്ചയിലെ പരാജയത്തിന് പിന്നാലെയാണ് Canada യ്ക്കെതിരെ ഈ കടുത്ത താരിഫ് പ്രഖ്യാപനം വന്നത്. പുതിയ താരിഫുകൾ ഒഴിവാക്കാൻ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുന്നതിനെതിരെയും അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.